എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ജാനകിയുടെ അബിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ സപ്പോർട്ട് ലൈക്കുമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രചോദനമായി മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ അബി നേരെ മുറിയിലേക്ക് വരുവാണ്. ഈ സമയത്താണ് ജാനകി അങ്ങോട്ട് വരുന്നത്. ജാനകിയുടെ മുഖം കണ്ടപ്പോ തന്നെ അബിക്ക് തോന്നി എന്തോ ഒരു പന്തികേടുണ്ടെന്ന്. എന്ത് പറ്റി ജാനകി, നിന്റെ മുഖം എന്താ വല്ലായിരിക്കണം നിക്ക്? ഏ ഒന്നുമില്ല, എന്തോ കാര്യമായിട്ടുണ്ടെന്ന് പറയണം. അബിയേട്ടാ, ലച്ചുവിന്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കണമെന്ന് പറയാം. ദേ ആ കാര്യത്തിൽ നീ ഇനി പേടിക്കണ്ട, ഞാൻ അതിന് അതിനെക്കുറിച്ച് അമലിനോട് സംസാരിച്ചിട്ടുണ്ടെന്ന് പറയാം. അല്ല ഇപ്പൊ എന്താ പെട്ടെന്ന് അങ്ങനെ തോന്നാന്? ഉം, അപർണയുടെ സ്വഭാവം അറിയാലോ, എല്ലാവരുടെയും മുന്നിൽ വെച്ച അപർണയ്ക്ക് പിന്നെ കൊച്ചാക്കുന്നൊരു സ്വഭാവമുണ്ട്. ഉം, നമ്മളിവിടെ വലിഞ്ഞു കയറി വന്ന ആൾക്കാരോട് എന്നാ പറയണോ അപർണയുടെ സംസാരം പെരുമാറ്റമൊക്കെ. എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ലച്ചുവിന്റെ പൊന്നു പൊന്നുവിന്റെ മുന്നിൽ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പോ ആ പിഞ്ചു മനസ്സ്, പൊന്നുവിന്റെ ആളും പിഞ്ചു മനസ്സ് എത്രമാത്രം നോവുന്നുണ്ടെന്ന് അവൾ ചിന്തിക്കുന്നില്ല എന്ന് പറയാം. ഇത് കേട്ടതും അഭി പറഞ്ഞു, സാരമില്ല, ഇപ്പൊ തൽക്കാലത്തേക്ക് ക്ഷമിക്കാൻ പറയണം. ഞാനെല്ലാം ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോന്നേ. എത്രന്നാ വെച്ചാ അഭിയേട്ടാ ക്ഷമിച്ച് മുന്നോട്ട് പോന്നേ. അവളിങ്ങനെ ഓരോന്ന് പറഞ്ഞു കഴിയുമ്പത്തിന് സഹിക്കാൻ പറ്റുന്നില്ല. ലച്ചുവിന്റെ മുഖം കണ്ണു കാണുമ്പോ നമുക്ക് അതിനേക്കാളും വലിയ വിഷമം വരുവാന്ന് പറയാം. സാരമില്ല, ലച്ചുവിനെ എൻട്രൻസ് കോച്ചിങ്ങിന് ചേർക്കുന്ന കാര്യമൊക്കെ ഞാൻ അമലിനോട് സംസാരിച്ചിട്ടുണ്ട്. അമൽ അതിനൊരു തീരുമാനം ഉണ്ടാക്കുമെന്ന് പറയാണ്. പിന്നീട് അമല് മുറിയിലേക്ക് എന്നിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുക. എത്രയും പെട്ടെന്ന് തന്നെ അഭിയേട്ടൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യണം. പാപം അഭിയേട്ടൻ, അഭിയേട്ടന്റെ ഇപ്പോഴത്തെ അവസ്ഥ കൊണ്ടാ. അല്ലെങ്കിൽ അഭിയേട്ടനോട് തന്നോട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. തനിക്കായിട്ട് ആ സിഇഒ പദവി അമലേട്ടൻ അല്ല അഭിയേട്ടൻ വിട്ടു തന്നതാ. പക്ഷെ എന്ത് ചെയ്യാനെന്ന് പറയാ, ഇത്രയും കാലമായിട്ടും ഒന്നും ഉണ്ടാക്കാതെ പോയി. അതുകൊണ്ട് സംഭവിച്ച. അല്ലെങ്കിൽ ഇപ്പൊ അഭിയേട്ടന് തന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ കേറേണ്ട കാര്യം വരത്തില്ലായിരുന്നു. ഒരു പൈസ പോലും ഇന്ന് വരെ അഭിയേട്ടൻ എടുത്തിട്ടില്ല. അതിന് ഉദാഹരണം അത്. അല്ലെങ്കിൽ അഭിയേട്ടന്റെ കയ്യിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ അഭിയേട്ടൻ ഇപ്പം ലച്ചുനെ എൻട്രൻസ് കോച്ചിങ്ങിന് വിട്ട് പഠിപ്പിച്ചേനെ. എന്താണെങ്കിലും നാളെ ആ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്ന് വിചാരിക്കുകയാണ്. ആ സമയം അപർണനെ തമ്പി വിളിക്കുകയാണ്. തമ്പി വിളിച്ചിട്ട് ചോദിച്ചു, എന്തൊക്കെയുണ്ട് മോളെ അവിടുത്തെ വിശേഷങ്ങളെന്ന് ചോദിക്കാം. ഇവിടെ വിശേഷങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. ഇന്നാ സക്കീർ വക്കീൽ വന്നിട്ടുണ്ടായിരുന്നു പറയാം. ഉം അയാളെ ഞാൻ കണ്ടായിരുന്നു മോളെ എന്ന് പറയണേ. എന്നിട്ടോ എങ്ങനെ അയച്ച കാര്യങ്ങൾ അയാൾ എന്തേലും വിട്ടു പറഞ്ഞെന്ന് ചോദിക്കും. ഉം അവൻ പഠിച്ച കുറുക്കൻ തന്നെ, അവനങ്ങനെ പെട്ടെന്നൊന്നും വിട്ടു പറയില്ല എന്ന് പറയാം. അവന്റെ വെല്ലുവിളിയും മറ്റും കേട്ടിട്ട് എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ള പോലെ തോന്നുന്നു മോളെ എന്ന് പറയണേ. എന്ത് പ്രശ്നങ്ങള് എന്താന്ന് അറിയത്തില്ല, പക്ഷെ ഇപ്പം നടന്നൊന്നുമല്ല, ഇതിനേക്കാളും വേറെന്തോ വലിയത് നടക്കാനുണ്ട്. അതുപോലെ തന്നെ അയാളുടെ സംസാരമൊന്നും അയാൾ അങ്ങോട്ട് പിടി തന്നില്ലെന്ന് പറയാ. അല്ല, അച്ഛനെ ചോദിക്കാൻ മേലായിരുന്നോ ആ അഭിറാമിന്റെ അമ്മ ആരെന്നുള്ള സത്യം? ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചു, പക്ഷെങ്കിൽ അയാൾ പിടി തന്നില്ല. അയാൾ പറയുന്നേ അതിനെക്കുറിച്ച് അന്വേഷിച്ചു പോകണ്ടെന്നാ പറയണേ. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? അതിന് കാരണം എന്താന്ന് അറിയത്തില്ല മോളെ. പക്ഷേങ്കില് ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, ഞാനൊരു കാര്യം തീരുമാനിച്ചുറപ്പിച്ചാല് അത് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ. അബിയുടെ അമ്മ മരിച്ചു പോയതാണോ അതോ ജീവനോടെ ഉണ്ടോന്ന് അറിയണം. ഉണ്ടെങ്കിൽ ഞാൻ ആ അളകാപുരിയിലേക്ക് കൊണ്ടുവരും. അടുത്ത ബോംബ് അതായിരിക്കും എന്ന് പറയാം.
അത് മതി അച്ഛാ, ഇവിടെ പിന്നെ ഞാൻ നന്നായിട്ട് പയറ്റുന്നുണ്ടെന്ന് പറയാണ്. ജാനകി ഇവിടെ നിന്ന് ഓടണം, ജാനകി അബി നിക്കക്കളി ഇല്ലാതെ ഓടണം, അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് പറയാ. അല്ല അജയ് എങ്ങനെയുണ്ട്? അജയ് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിരഞ്ജനയുണ്ടല്ലോ, അവൾ എപ്പോ നോക്കിയാലും ആ ജാനകിയുടെ ഒപ്പം നിൽക്കുന്നേ, അതുകൊണ്ട് അതൊരു പ്രശ്നമാന്ന് പറയാ. മോളൊന്നും കാര്യാക്കണ്ട, ഞാൻ ആ ഉണ്ണിത്തമാക്കിയനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അയാൾ മോളെ വിളിച്ചൊന്ന് ഉപദേശിച്ചോളൂന്ന് പറയാ. അതുകൊണ്ടൊന്നും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയാ. സാരമില്ല, മോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞാണെന്ന് പറയണം. അതൊന്നോർത്ത് അത് അച്ഛൻ വിഷമിക്കണ്ട, എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണമെന്നൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. അങ്ങനെ അത് രാത്രിയില് അമല അബിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അബിയേട്ടാ എൻട്രൻസ് കോച്ചിങ്ങിന് വിടുന്ന കാര്യം അതിനെക്കുറിച്ചൊക്കെ ഞാൻ നോക്കി എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അബിയേട്ടനെ നാളെ കൊണ്ട് ചേർത്താൽ മാത്രം മതി എന്ന് പറയണം. അബി ചോദിച്ചു ഇത്ര പെട്ടെന്നോ? അത് പിന്നെ അബിയേട്ടനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ഫീസും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറയാ. ഇനി നാളെ അബിയേട്ടൻ കൊണ്ടുപോയി ലച്ചുവിനെ ചേർത്തോളാൻ പറയാ. ഇതിൽ പരം ഒരു സന്തോഷം വേറെ കിട്ടാനില്ല. അമലിനെ കെട്ടിപ്പിടിക്കണം. ഒത്തിരി നന്ദിയുണ്ടോ? നന്ദിയോ? എന്താ അബിയേട്ട ഇങ്ങനെ വെറൊരു അന്യരെ പോലെ പറയുന്നേ? എന്നോട് നന്ദി വാക്ക് പറയാനായിട്ടോ? നമ്മൾ തമ്മിൽ ആ ഒരു ബന്ധമാണോ ഉള്ളത്? എന്റെ ചേട്ടനല്ലേ, അപ്പൊ പിന്നെ എനിക്കെന്താ? അമലിന്റെ കണ്ണ് നിറഞ്ഞു വന്നു. അമൽ അങ്ങോട്ട് പോവാണ്. ആ സമയം ജാനകി പറഞ്ഞു, എന്നാലും ഈ കുടുംബത്തെ നമ്മളെ മനസ്സിലാക്കുന്ന ഒരാളെങ്കിലും ഉണ്ടല്ലോ അമല. അത് ശരിയാ, അവൻ ഇപ്പോഴും എന്നെ ഏട്ടനായിട്ട് നിന്നെ ഏട്ടത്തിയമ്മയായിട്ടാ കാണുന്നേന്ന് പറയാം. പിന്നീട് ജാനകി പറഞ്ഞു, തൽക്കാലത്തേക്ക് ഈ കാര്യങ്ങൾ ഇവിടെ ആരോടും പറയണ്ട. ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അതിന്റെ പേരിലൊരു പ്രശ്നം ഉണ്ടാവും. അമല് അപർണയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപർണ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ എതിർക്കാൻ ശ്രമിക്കുമെന്ന് പറയാം. അത് ശരിയാ, നാളെ അഭിയേട്ടൻ കൊണ്ട് ചേർത്തിട്ട് വന്നിട്ട് മാത്രം ഇവിടെ അറിയേണ്ടവരൊക്കെ അറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഇത് മുടക്കുമെന്ന് പറയാ. നാളെ രാവിലെ തന്നെ പോവാം എന്ന് പറയാണ്. പിന്നീട് ജാനകി നേരെ ചെല്ലുന്നേ ലച്ചുവിന്റെ അടുത്തേക്കാ. ലച്ചുവിന്റെ അടുത്ത് നിന്നിട്ട് അതേ നാളെ രാവിലെ തന്നെ മോള് റെഡിയാവണമെന്ന് പറയാ. എന്താ ജാനി അടുത്തി? മോളെ നാളെ എൻട്രൻസ് കോച്ചിങ്ങിന് ചേർക്കാൻ കൊണ്ടുപോകാന്ന് പറയണേ. ഏ സത്യമാണ് അടുത്തിന്ന് ചോദിക്കണം. അതെ. അല്ല അടുത്തി, ഇതിന്റെ പേരിൽ എന്തേലും പ്രശ്നം ഉണ്ടാവുമോ? ഇനി അഭിയേട്ടനോ ജാനി അടുത്തേക്ക് എന്തേലും പ്രശ്നം ഉണ്ടായാ എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഞങ്ങളെക്കുറിച്ച് മോള് ചിന്തിക്കണ്ട, മോൾക്ക് പഠിക്കാൻ കിട്ടുന്ന അവസരം മോൾ ഒരിക്കലും അത് കൈവിടില്ല. മോള് മാക്സിമം അത് ഉപയോഗിക്കണമെന്ന് പറയാ. എത്രയും പെട്ടെന്ന് പഠിച്ച് നല്ലൊരു നിലയിലെത്തണം. ജാനിയടുത്തിന്റെ അവസ്ഥ അറിയാലോ, ആരുമില്ലാത്തൊരു അനാഥയാ ജാനിയടുത്തി. അതുപോലൊരു അവസ്ഥ മോൾക്കുണ്ടാവരുത്. മോള് പഠിച്ചൊരു ജോലി മേടിച്ച് സ്വന്തം കാലം നിൽക്കണം. പിന്നീട് ആരുടെ ആശ്രയമില്ലാതെ മോൾക്ക് ജീവിക്കാലോ എന്നൊക്കെ പറയാണ്. അങ്ങനെ അന്നത്തെ രാത്രി അങ്ങോട്ട് കഴിഞ്ഞുപോയി. പിറ്റേ ദിവസം നേരം വെളുത്തു. നേരം വെളുത്തു കഴിഞ്ഞപ്പോ നേരത്തെ തന്നെ ലച്ചു ഏറ്റ് റെഡിയായി. പിന്നീട് അഭിയും റെഡിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ പോകാനായിട്ട് ഇറങ്ങി കഴിയുമ്പത്തേനും എല്ലാവരുടെയും കാല് തൊട്ട് അനുഗ്രഹം മേടിക്കണം. വേറെ ആരുടെ അല്ല, അബിയുടെ ജാനകിയുടെ കാല് തൊട്ട് അനുഗ്രഹം മേടിക്കുക. അബി പറഞ്ഞു, ഇതിന്റെ ഒന്നും കാര്യമില്ല ലച്ചു, വേണ്ട, എന്റെ കൺകണ്ട ദൈവം ഇപ്പം നിങ്ങൾ രണ്ടുപേരുമാണ്, അബിയേട്ടനും ജാനിയെടുത്തി. അറിയാലോ എനിക്ക് എന്റെ അച്ഛനും അമ്മേനെ കുറിച്ചും യാതൊരു അറിവില്ല. യാത്ര അറിഞ്ഞ അവര് മരിച്ചു പോയതല്ലേ, അപ്പൊ അതുകൊണ്ട് പിന്നെ എനിക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഇപ്പൊ എന്റെ അച്ഛന്റെ അമ്മയുടെ സ്ഥാനത്തേക്കുന്ന നിങ്ങൾ രണ്ടുപേരുമാണ്. അപ്പൊ നിങ്ങളുടെ രണ്ടുപേരുടെ അനുഗ്രഹമാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞ് അനുഗ്രഹം മേടിക്കുക. അങ്ങനെ ലച്ചുവിനെ കൊണ്ട് അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോകുന്ന കണ്ട് സുമംഗലാമ്മ കണ്ടു, ഓഹോ അപ്പൊ രണ്ടുപേരും കൂടെ ലച്ചുനെ കൊണ്ടുവിടാൻ പോകുന്നാന്ന് തോന്നുന്നു. കൊള്ളാം, പൊളിച്ചിട്ടുണ്ട്. ഇനി ഇപ്പൊ അവളുടെ ശല്യം ഒഴിവായി കിട്ടി. ആ ഒരു സന്തോഷത്തെ സുമംഗലാമ്മ നേരെ അപർണയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മോളെ, ഒരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയും. എന്ത്? അവള് പോയെന്ന് പറയണം. ആര്? ആ ലച്ചു പോയെന്ന്. പോയോ? അതെ, അവളെ കൊണ്ടാക്കാൻ പോയിട്ടുണ്ട്. ഇന്നലെയൊക്കെ നമ്മളിവിടൊക്കെ പറഞ്ഞ് അവൾക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ലാന്ന് തോന്നുന്നു ജാനകിക്ക്. അതുകൊണ്ട് മിക്കവാറും എവിടെയെങ്കിലും വല്ല ഹോസ്റ്റലും കൊണ്ടേ നിർത്താൻ പോയതാന്ന് തോന്നിയെന്ന് പറയാം. അത് നന്നായെന്ന് പറയാം. അവളെ മാക്സിമം ഞാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഇവിടെ കണ്ടേക്കല്ലേ, എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പോയിക്കൊള്ളാൻ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പേടിച്ചിട്ട് അവള് പോയതാന്ന് തോന്നിയെന്ന് പറയാം. അത് ശരിയാന്ന് പറയാണ്. എന്നാ പേടിച്ചിട്ട് പോയതായിരിക്കും എന്ന് പറയാം. അപ്പോഴേക്കും പൊന്നൂസ് അതിലൂടെ വന്നു. പൊന്നൂസിനെ കണ്ടതും സുമംഗലാമ്മ എന്ന് ചോദിച്ചു, ഓ നിന്നെ നീ ഇനിയിപ്പൊ ആരോട് കിടന്ന് കളിക്കും, ആരോട് കിടന്ന് കൊഞ്ചും? നിന്റെ ലച്ചു ചെറിയമ്മ പോയില്ലേന്ന് ചോദിക്കോ. പോയെന്നോ? അതെ, അവളെ കൊണ്ടുവിടാനായിട്ട് നിന്റെ അച്ഛനും അമ്മയും കൂടെ പോയല്ലോ. ഇനി ഇപ്പൊ എന്ത് ചെയ്യും പൊന്നു നീയാ? നിനക്ക് കളിക്കാൻ കൂട്ടൊന്നും ഇല്ലോന്ന് പറയണ. ആര് പറഞ്ഞു എനിക്ക് കളിക്കാൻ കൂട്ടണമെന്ന്? പിന്നെ ആരാ നിനക്കുള്ള? എനിക്ക് എന്റെ ലച്ചു ചെറിയമ്മ ഉണ്ടെന്ന് പറയണ. പിന്നെ അവളെ കൊണ്ട് കളയാൻ പോയതാന്ന് പറയാ. കളയാനൊന്നുമല്ല, ലച്ചു ചെറിയമ്മേനെ കോളേജിൽ ചേർക്കാൻ കൊണ്ടുപോയതാന്ന് പറയാണ്. കോളേജ് ചേർക്കാനാ? അതെ, പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയേക്കുന്ന അച്ഛനും അമ്മയെ പഠിപ്പിക്കാൻ കോളേജിൽ കൊണ്ട് ചേർക്കുവാന്ന് പറയാണ്. ഇടിവെട്ടേറ്റ പോയ അവസ്ഥയായിപ്പോയി സുമംഗലയ്ക്കും അതുപോലെ തന്നെ അപർണയ്ക്കും. അവരിത് പ്രതീക്ഷിച്ച കാര്യമല്ല. സത്യമാണോ പൊന്നു നീ പറഞ്ഞു നിൽക്കും? അതേന്നെ എന്ന് പറയണം. പൊന്നൂസൻ അറിയത്തില്ല എന്റെ കാര്യ കാരണം സഹിതമൊന്നും. ആ സമയം സുമംഗല അപർണയോട് പറഞ്ഞു, കണ്ടില്ലേ അവളിവിടെ പമ്മി കൂടി നിന്നിട്ട് അവള് കാര്യം നടത്തി. അവളെ പഠിപ്പിക്കണമെങ്കിലോ ഇത് പൈസ ചെലവോ? അതെങ്ങനെയാ? അളകാപുരിലെ പൈസ എടുത്തല്ലേ അവള് പഠിപ്പിക്കാൻ പറ്റുള്ളൂ. ഓഹോ, അപ്പൊ ഒന്നെങ്കില് ഇത് അബിയുടെ കളി. അബിയുടെ കയ്യിൽ എവിടുന്ന അതിന് പൈസ? ഇത് കേട്ടത് അപർണ പറഞ്ഞു, അത് ശരിയാ, അങ്ങയുടെ കൈ പൈസ ഉണ്ടാകാൻ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ അളകാപുരിയുടെ പൈസ എടുത്തായിരിക്കും ചെലവാക്കുന്നത്. അമലിത് അറിഞ്ഞിട്ടുണ്ടായിരിക്കും. അമൽ അറിയാതെ ഒന്നും നടക്കില്ല എന്ന് പറയാണ്. സുമംഗല പറഞ്ഞു, അത് ശരിയാ. അല്ല, മോളോട് എന്തെങ്കിലും അമല് പറഞ്ഞായിരുന്നോ? ഏ, എന്നോടൊന്നും പറഞ്ഞില്ല മുത്തശ്ശി എന്ന് പറയാ. ഉം മോളൊന്ന് ചോദിച്ചു നോക്ക്, എന്താ കാര്യം ഒന്ന് ചോദിച്ചു നോക്ക്. ഞാൻ പ്രഭാവതിനെ ഒന്ന് കണ്ടുവട്ടെ എന്ന് പറഞ്ഞോണ്ട് സുമംഗല നേരെ പ്രഭാവതിയുടെ അടുത്തേക്ക് വരികയാണ്. ചെന്നിട്ട് ചോദിച്ചു, നീ ഇവിടെ നടക്കുന്ന വല്ല കാര്യങ്ങളും അറിയുന്നുണ്ടോന്ന് ചോദിക്കുക. എന്ത് കാര്യങ്ങള്? ഹും, നീ ഇവിടെ മുറിക്കകത്ത് കയറി അടച്ചു കയറി ഇരുന്നാ മതി, ഈ ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയണ്ടെന്ന് പറയാ. അമ്മ കാര്യം എന്താന്ന് പറ. അതെ, ആ ലച്ചു ഉണ്ടല്ലോ, അവളെ കൊണ്ട് പഠിപ്പിക്കാൻ കൊണ്ട് കോളേജിൽ ചേർക്കാനായിട്ട് പോയിരിക്കുന്നു അബിയും ജാനിയും കൂടെ. അമ്മ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കും. അതെ, അല്ല നിന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞോ? എന്നോട് ആരെന്ത് പറയാനാ? ഉം അന്നെങ്കിൽ ഇപ്പൊ തോന്നിയാസമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഈ വീട്ടിലെ സ്വത്തെടുത്തല്ലേ അവര് പഠിപ്പിക്കുന്നേ. അല്ല അതിന്റെ കാര്യം എന്താ? അബിക്കും ജാനിയക്കും പഠിപ്പിക്കണമെങ്കിൽ അവർക്ക് സ്വന്തം കാശ് കൊണ്ട് അങ്ങ് പഠിപ്പിച്ചാ പോരെ? ഈ അളകാപുരിയില് ബാക്കി എല്ലാരും അനുഭവിക്കേണ്ട ആ പണമെടുത്ത് അവൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന കാര്യമുണ്ടോന്ന് ചോദിക്കുക. അതോടെ കേട്ടിട്ട് പ്രഭാവതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേ പ്രഭാവതി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നിന്റെ മക്കളൊക്കെ ഇവിടെ നിറങ്ങേണ്ടതായിട്ട് വരും. ആ ജാനകിയും അബിയും ലച്ചുമൊക്കെ ഇവിടെ ആധിപത്യം സ്ഥാപിക്കും. പിന്നെ എല്ലാരും ഞാൻ ഉൾപ്പെടെ ഇവിടെ ഇറങ്ങിയാൽ മതി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറയാണ്. ഇനി അവസാനം അവളെ കെട്ടിച്ചുകൊണ്ടാ കൂടെ ബാധ്യത അളകാപുരിയുടേതായിട്ട് മാറുമെന്ന് പറയാം. പ്രഭാവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഞാനത് സമ്മതിക്കില്ല എന്ന് പറയാം. നീ സ്ട്രോങ് ആയിട്ട് പറയണം, അല്ലാതിരുന്നിട്ട് ഒരു കാര്യമില്ലെന്ന് പറയാം. നീ ഇങ്ങനെ ഒന്നും മിണ്ടായിരുന്നിട്ട് കാര്യമില്ല. കാര്യം കാരണം സഹിതം എല്ലാവരോടും പറയണം. അല്ല, നീയൊന്നും മിണ്ടാതെ ഇങ്ങനെ മുറിക്കകത്ത് കയറി ഇരിക്കുകയല്ലേ ചെയ്യുന്നേ. ഞാൻ പിന്നെ എന്ത് ചെയ്യാനമ്മേ? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ട് എന്തായാലും ഞാൻ പറയുന്ന കേൾക്കാൻ പോലും കൂട്ടാക്കുന്നില്ല. പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കാം. നിന്റെ മിടുക്ക് പോലെ ഇരിക്കും പ്രഭാവതി. അവളെ ഇനി പഠിപ്പിച്ച് വലിയ ഡോക്ടറാക്കാനായിരിക്കും അവരുടെ ആഗ്രഹം. ആ ആഗ്രഹമൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയം ഭ്രാന്ത് പിടിച്ച പോലെ ആയിപ്പോയി അപർണയ്ക്ക്. തന്നോട് ഒരു വാക്ക് പോലും പറയാതായിരിക്കും അമലൊന്ന ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. അമലും കൂടെ അറിഞ്ഞിട്ടുള്ള തീരുമാനമായിരിക്കും ഇത്. അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിടല്. ഒരു കാരണവശാലും അവള് കോളേജിൽ പോയി പഠിക്കില്ല. അവള് പഠിക്കാനായിട്ട് പോയിരിക്കുന്നു. ജാനകിയുടെ അബിയുടെ ഫുൾ സപ്പോർട്ടോടെയാണ് പോയിരിക്കുന്നത്. അപ്പൊ ഇതിന് വേണ്ടുന്ന പൈസയൊക്കെ ഈ കുടുംബത്തിൽ നിന്ന് എടുത്തിരിക്കുകയായിരിക്കും. അങ്ങനെയാണെങ്കിൽ അവളുടെ പഠിത്തം അഡ്മിഷനുകളെ ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കണം. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ട് അപർണ അങ്ങോട്ട് വരുവാണ്. അപർണ വന്നിട്ട് മുത്തശ്ശിയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം മുത്തശ്ശി, ഒരു കാരണവശാലും അവള് പഠിക്കാൻ പോലെന്ന് പറയാണ്. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഈ പഠിപ്പം കൂടെ മുടക്കണമെന്ന് പറയണം. എങ്ങനെ മുടക്കുമെന്നാ പറയണേ? ഉം ക്യാഷ് അമലായിരിക്കുമല്ലോ കെട്ടിയത്, അമല് കെട്ടാതെ വഴിയില്ല. അങ്ങനെയാണെങ്കിൽ അവൾക്കൂട്ടൊരു പണി കൊടുക്കണമെന്ന് പറയാം ലച്ചുവിനുണ്ട്. ലച്ചു ഒരു കാരണവശാലും കോളേജിൽ പോലെന്ന് പറയണ. അങ്ങനെ സുമംഗലാമ്മ അപർണയും ചേർന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട് അവരെ പൂട്ടാനുള്ള. പക്ഷേങ്കില് അതൊന്നും സെറ്റാവില്ല. ഈ സമയം ഇതൊന്നും അറിയില്ലാതെ ലച്ചുവിനെ കൊണ്ട് ജാനകി അഭിയും കൂടെ പോവാണ്. അങ്ങനെ പോണ സമയത്താണ് വഴിയിലെ വിനായകനും രഘുവരനും കൂടെ നിൽക്കുന്നത്. പെട്ടെന്ന് വിനായകൻ നോക്കിക്കഴിഞ്ഞപ്പോ, രഘുവര നിന്റെ മോളല്ലേ ആ കാറിന് പോയെന്ന് ചോദിക്കുകയാണ്. എന്റെ മോളോ? അതെ നിന്റെ മോള് തന്നെയാ. പെട്ടെന്ന് വണ്ടിയെ കയറാൻ പറയാണ്. അവരെങ്ങനെ ആ വണ്ടി ഫോളോ ചെയ്ത് പോവാണ്. ആ വണ്ടിക്കുള്ളിൽ ലച്ചുവാന്ന് മനസ്സിലായി. പെട്ടെന്ന് തന്നെ രഘുവരൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതാ അഭിറാമിന്റെയും ജാനകിയുടെ ഒപ്പമായിരിക്കും പോകുന്നേന്ന് പറയാം. അപ്പൊ നിന്റെ മോള് സിറ്റി കൂടെ കിടന്ന് കറങ്ങുന്നുണ്ട്. എടാ എത്രയും പെട്ടെന്ന് എനിക്ക് നിന്റെ മോളെ വേണം. അറിയാലോ, ഒന്നും രണ്ടും അല്ല, കുറെ രൂപ എൻ്റെ കയ്യിൽ നീ മേടിച്ചല്ലേ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ നിന്റെ മോളെ എൻ്റെ അടുത്ത് എത്തിക്കാൻ നോക്ക്, അല്ലെങ്കിൽ നിനക്കൊരു പിടിച്ചുവയ്പ് ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ രഘുവരൻ നിൽക്കുക. രഘുവരനെ മനസ്സിലായി ഇനിയിപ്പോ ലച്ചുവിനെ എത്തിച്ചു കൊടുത്തില്ലെങ്കിൽ ഇയാളെ തന്നെ കൊല്ലാനും മടിക്കില്ല എന്നൊക്കെ വിനായകന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാനായിട്ട് പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.